ഹായ് ഗായ്സ്, നമുക്കിന്നൊരു മത്തങ്ങക്കറി വെക്കാനാണ്. അതിൻ്റെ സാധനങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താം. മത്തങ്ങ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചേക്കുവാണ്. അതിൻ്റെ ചേർക്കാനുള്ള അരപ്പ് നിങ്ങളെ പരിചയപ്പെടുത്താം. നാല് പച്ചമുളക് അരിഞ്ഞത്, രണ്ട് മൂന്ന് ചുമന്നുള്ളി, രണ്ട് വെളുത്തുള്ളി, അതിൻ്റെ കൂടെ അരയ്ക്കാൻ ജീരകം, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ കടുക് കടുക് പൊട്ടിക്കാൻ തേങ്ങ, കടുക്, ഉപ്പ്, കരിവേപ്പില, വെളിച്ചെണ്ണ, ഇത്രയും സാധനങ്ങൾ. നമുക്കെന്നാൽ മത്തങ്ങ, മഞ്ഞപ്പൊടിയുണ്ടേ, മത്തങ്ങ എന്നാൽ അടുപ്പിൽ വെക്കാം. പെട്ടെന്ന് വേകാൻ വേണ്ടി കുക്കറിലാണ് വെക്കുന്നത്. മത്തങ്ങ ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. കുക്കർ അടച്ച് നമുക്ക് വെക്കാം. ഗ്യാസ് കത്തിക്കട്ടെ. ഒരു നാല് വിസിലടിക്കട്ടെ, നല്ലതായിട്ട് വേകട്ടെ. നമുക്കെന്നാൽ ഈ തേങ്ങായും ഇതെല്ലാം അരച്ചുകൊണ്ട് വരാം. ഇത് അരച്ചുകൊണ്ട് വരട്ടെ. നമ്മൾ മുമ്പ് വെച്ച മത്തങ്ങ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഗ്യാസ് ഞാൻ നിർത്തിയായിരുന്നു. പേരെല്ലാം കഴിഞ്ഞത് ഗ്യാ ഓമ ഇത് മത്തങ്ങ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കെന്നാ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാമേ. ഈ ഗ്യാസ് കത്തിക്കാം. ഇത് തിളയ്ക്കാതെ നോക്കണേ, മത്തങ്ങ തിളക്കല്ലേ, നമ്മളത് ആവി പറക്കുമ്പോൾ നിർത്തണം. പെട്ടെന്ന് വേകാൻ വേണ്ടി ഞാൻ കുക്കറിനകത്ത് വെച്ചേ. നമുക്ക് അത്രയും ഗ്യാസ് ലാഭമാണ്. അത് അടുപ്പ് വെക്കുമ്പോൾ വേഗം. നല്ല കുക്കറാണെങ്കിൽ ഒരു നാല് വിസിലടിക്കുമ്പോഴേ പെട്ടെന്ന് മത്തങ്ങ വെന്ത് കിട്ടും. ആവി പറക്കുമ്പോൾ നമ്മൾ നിർത്തണം, ഇല്ലെങ്കിൽ ഇത് തിളച്ച് കഴിഞ്ഞാൽ പിരുപിരാന്നിരിക്കും. അതിനെങ്ങനെ ഇളക്കുന്ന അടി നമ്മൾ ചൂടായെങ്കിലേ തിള അടിഭാഗം തിളച്ച് കഴിഞ്ഞാലും പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. ആവി പറക്കുമ്പോൾ മണ്ടവിടെ ആവി പറന്ന് പറക്കുമ്പോൾ ഗ്യാസ് നിർത്താം. നമുക്ക് നമുക്ക് ഗ്യാസ് മത്തങ്ങ ഇറക്കി വെക്കാമേ. നമുക്ക് ഇനി കടുക് പൊട്ടിച്ചൊഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. തേങ്ങ ഇട്ട് കൊടുക്കാം നമുക്ക്. തേങ്ങ ഒരു ചെറിയ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മുളകും കരിവേപ്പില ഇട്ട് കൊടുക്കാം. മൂന്ന് ചുമന്ന മുളക് വട്ടം കണ്ടിച്ച് ഇട്ട് കൊടുക്കുവാണേ. കരിവേപ്പില ഇട്ട് കൊടുക്കുവാണേ. ഗ്യാസ് നിർത്തുക. നമ്മൾ ഈ മത്തങ്ങക്കറി ഒഴിച്ച് കൊടുക്കുക. തിരിച്ചില്ല.
നമ്മുടെ മത്തങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കി കഴിച്ച് നോക്കണം. നാളെ ഒരു കുക്കിങ്ങുമായിട്ട് വരുന്നതാണ്.